ഹലോ ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ 5 മണിക്കാണ് വീഡിയോ ചെയ്യുന്നത്. ഏട്ടന് പോകാനുള്ള തിരക്കിലാണ് ഞാൻ. ഏട്ടൻ മൺഡേ 5 മണിയാകുമ്പോൾ ഏട്ടന്, 6 മണിയാകുമ്പോൾ ഏട്ടനെ പോകണം. അപ്പം ചടപടാന്ന് ചോറ് കൊണ്ടുപോകണം ഏട്ടന്. അപ്പോൾ ചോറും കറിയൊക്കെ ചടപടാന്ന് വെക്കണം. അപ്പോൾ വേഗം തീ കത്തിച്ച് വേഗം ചോറ്റിന് വെള്ളം വെച്ച് വേഗം കട്ടൻ ചെയ്തിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഒരു കട്ടൻ കുടിക്കാമെന്ന് വിചാരിച്ച് വേഗം കട്ടൻ ചെയ്തിട്ടാണ്. അപ്പോൾ ഏട്ടനോട് ഞാൻ പറയുന്നുണ്ട്, പോയി കിടന്നോ, കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഇരുന്നോളാം, ഞാനൊരു 6 5:45 എഴുന്നേറ്റാൽ മതി പറയുമ്പോൾ ഒറ്റ അനുസരിയില്ല, അനുസരണ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ചായയൊക്കെ കുടിച്ചിട്ട് അപ്പോൾ ഞാൻ വേഗം ചോറിന് അരിയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അരിയിടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വേഗം അരിയിട്ട് കഴിഞ്ഞാൽ അത് വേഗം അവിടെ നിന്ന് വേഗം രണ്ട് തിള തിളച്ച് കഴിഞ്ഞാൽ വേഗം ആവും ചോറ്. അപ്പോൾ പേടിക്കാനില്ല. കോളിഫ്ലവർ കറിയും പയറ് തോരൻ, പയർ ഇന്നലെ ഞാൻ അരിഞ്ഞ് വെച്ചു. അപ്പോൾ പയറ് തോരൻ ഉണ്ടാക്കുക, പപ്പടം വറുക്കുക, കയ്പ്പയ്ക്കപ്പുളിയും വെക്കണം. ഈ മൂന്ന് കറി എനിക്ക് വെക്കണം. ഈ മൂന്നുണ്ടാക്കണം, ചടപടാന്ന് വേഗം ഉണ്ടാക്കണം. അപ്പോൾ വേഗം ചോറ് ഊറ്റിയിട്ട് കറി വെക്കാൻ ഒരു ഇതിൽ പുറപ്പാടിലാണ് ഞാൻ. കറി എടുക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. വേഗം കറി വെച്ചു. വേഗം കറി വെച്ച് ചേട്ടനെ പോണ തിരക്കിൽ ഞാൻ ഫോണെടുത്ത് നിന്നാൽ എനിക്ക് ഭയങ്കര സമയം അത്രയും വൈകും.
ഒന്നും കാണില്ല പുകയുന്നത്.
ഏട്ടനാണെങ്കിൽ വേണ്ട, കുഴപ്പമില്ല, ഞാൻ ചോറ് കൊണ്ടുപോകണില്ല എന്നൊക്കെ പറഞ്ഞു.
മതി, ഇനി വറ്റിക്കും.
അപ്പോൾ ഞാൻ വേഗം ഇല വാട്ടുകയാണ്. കറീൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ട് ഇല വാട്ടിയിട്ട് ചോറാക്കുകയാണ്. ചോറാക്കി ഫ്ലവർ കറി ഞാൻ ഡ്രൈ കുറച്ച് വരട്ടിയ പോലെ ആക്കിയിട്ട് അത് ആക്കി. പിന്നെ പയറ് തോരൻ, പയറ് തോരൻ വെച്ചു.
ഹലോ ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. മൺഡേ ഏട്ടന് നേരത്തെ പോവണം, ചോറ് കൊണ്ടുപോകണം.
പിന്നെ പപ്പടം, പിന്നെ കയ്പ്പയ്ക്കപ്പുളി.
അപ്പം അതിനുള്ള തയ്യാറെടുപ്പിലാണ്.
അങ്ങനെ ഇത് കയ്പ്പയ്ക്കപ്പുളി പറഞ്ഞാൽ കുറച്ച് മതി പറഞ്ഞാൽ കയ്പ്പയ്ക്കപ്പുളി.
രാവിലെ 5 മണിക്ക് എഴുന്നേറ്റു വേഗം ചോറിന് തീ കത്തിച്ചു.
പിന്നെ പപ്പടവും വെച്ചു.
കത്തിച്ച് കഴിഞ്ഞാൽ കത്തിക്കാൻ ഭയങ്കര പാടാണ്.
അപ്പോൾ എനിക്ക് കെട്ടാനറിയില്ല, അപ്പം അച്ഛൻ കെട്ടിക്കൊടുത്തോളൂ, അമ്മ കെട്ടിക്കൊടുത്തോളൂ.
വേഗം കത്തിച്ചു. എന്നിട്ട് ഏട്ടന് 6 മണിയാകുമ്പോൾ ഇറങ്ങേണ്ടതാണ്.
അപ്പോൾ എന്നോട് ടാറ്റയൊക്കെ പറഞ്ഞ് റെയിൻകോട്ടൊക്കെ ഇട്ട് ആൾ പോകാൻ നിൽക്കുകയാണ്.
അപ്പോൾ വേഗം കട്ടനെടുത്തു. കട്ടൻ തിളപ്പിച്ച് രണ്ടാളും കൂടി കുടിച്ച് കഴിഞ്ഞ് ഒക്കെ സെറ്റ് ആയുമ്പോഴേക്കും വെള്ളം തിളച്ച് കഴിഞ്ഞാൽ വേഗം അരിയിടാമല്ലോ.
എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, കാണുക. അനിയത്തി അപ്പുറത്തൂടെ ട്യൂഷന് പോകുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഏട്ടൻ നേരത്തെ പോകുന്നതുകൊണ്ട് വേഗം ചടപടാന്നൊക്കെ ഓരോന്ന് ചെയ്യണം.
അപ്പം അത്രയേ ഉള്ളൂ. ബൈ.
തലേ ദിവസം തന്നെ പയർ.